ഒടുവിൽ കേന്ദ്രമന്ത്രി SURESH GOPI വയനാട് സന്ദർശിച്ചു. അദ്ദേഹം വയനാടിലെ ദുരന്തത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. സമയമായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്രത്തിൽ നിന്ന് സഹായം നൽകാൻ സമയമായില്ല എന്ന്. ആ വാക്ക് ഒന്നുകൂടി ഇപ്പോൾ കേൾക്കുന്നത് നല്ലതാണ്. കാരണം അദ്ദേഹം ഇന്ന് പറഞ്ഞത് എന്താണ് എന്നുകൂടി കേൾക്കുമ്പോൾ മാത്രമേ അദ്ദേഹം നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ. ആദ്യം നമുക്ക് അന്ന് പറഞ്ഞത് കേൾക്കാം.
ഇതിലിപ്പോൾ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിൻ്റെ ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് സി
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
വയനാട് സന്ദർശിച്ചു, മന്ത്രിമാരുമായി ചർച്ച നടത്തി, സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി, രക്ഷാപ്രവർത്തനം നടത്തുന്ന വിവിധ ആളുകളുമായി ചർച്ച നടത്തി. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുകയും ചെയ്തു. അപ്പോഴും ചോദിച്ചു മാധ്യമപ്രവർത്തകർ, എന്തുകൊണ്ടാണ് ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്ന്. നേരത്തെ പറഞ്ഞത് സമയമായില്ല എന്നാണ്, കേരളം റിപ്പോർട്ട് തരട്ടെ എന്ന് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നിയമവശം പരിശോധിച്ചു വരികയാണ് എന്നാണ്. കേരളം റിപ്പോർട്ട് തരട്ടെ എന്നുകൂടി അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് കേരളം നൽകേണ്ട റിപ്പോർട്ട് എന്നത് മാത്രം അദ്ദേഹം പറയുന്നില്ല. ഒരു പ്രാഥമികമായ സാമ്പത്തിക സഹായം പോലും പ്രഖ്യാപിക്കാൻ ഇതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഇനിയും നിയമവശം പരിശോധിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ഉയരുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സംസ്ഥാന സർക്കാർ ആളുകൾ സംസ്ഥാന സർക്കാർക്ക് ആവശ്യം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം കേന്ദ്ര സർക്കാർ.
ഇല്ല ഇല്ല, അത് അതിൻ്റെ നിയമവശങ്ങളെല്ലാം പരിശോധിക്കണം, അത് വിലയിരുത്തും. എന്തായാലും കേന്ദ്ര സർക്കാരാണ് അത് വിലയിരുത്തേണ്ടത്, വിലയിരുത്തിയേ ചെയ്യുള്ളൂ.
സ്വാഭാവികമായിട്ടും താങ്കളുടെ സന്ദർശനത്തോടു കൂടി അത്തരം ഒരു സന്ദേശം കൂടുതലായിട്ട് അവിടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ
ഇല്ല, ഞാൻ മൊത്തം ഞാൻ കണ്ട് മനസ്സിലാക്കുന്നതായ എല്ലാ കാര്യങ്ങളും അവിടെ അറിയിക്കും.
അതിനുശേഷം സഹായങ്ങളും മറ്റും.
അല്ല, അത് സർക്കാർ ആവശ്യപ്പെടണം. സംസ്ഥാന സർക്കാർ വിലയിരുത്തി ഇതാണ് ഇമ്പാക്റ്റ് ഇത്രയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത്. ഇപ്പം നമുക്കത് പറയാനൊക്കത്തില്ല, അതിനുള്ള സമയമായിട്ടില്ല. സ്റ്റേറ്റ് അത് അറിയിക്കും.
മന്ത്രി എന്ന നിലയിൽ നേരിട്ടെത്തുന്നതാണോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൂടുതലായിട്ട് വിഷയം അറിയിക്കാൻ വേണ്ടി?
പ്രധാനമന്ത്രി എനിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ട് പ്രധാനമന്ത്രി ചാർജ് കൊടുത്ത് ജോർജ് കുര്യൻ സാറിനെ അറിയിച്ച് അയച്ചിരുന്നു. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. ഞാൻ അഡീഷണലായിട്ട് വന്നതാണ്.
Okay okay thank you.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുകയും കാണാതാകുകയും ചെയ്ത ദുരന്തം, Kerala ത്തെ ഞെട്ടിച്ച ദുരന്തം ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും വയനാട്ടിലേക്ക് എന്തെങ്കിലും സഹായം എത്തിക്കാൻ കഴിയുമോ എന്നോർത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മലയാളികളെയും കേരളീയരെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Kerala ത്തെ മുഴുവൻ വിറങ്ങലിപ്പിച്ച ദുരന്തമാണ് എന്ന കാര്യം സംശയമേയില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല, അനങ്ങിയിട്ടില്ല. കേന്ദ്ര സർക്കാർ സൈന്യത്തെ അയച്ചിട്ടുണ്ട്. അതിനൊരു രാഷ്ട്രീയ ഇടപെടലുണ്ടാകണം, രാഷ്ട്രീയമായ തീരുമാനമുണ്ടാകണം. എങ്കിൽ മാത്രമേ സൈന്യം ഇടപെടുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്ക് മുന്നിൽ മറ്റൊരു അനുഭവമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലെ സൈന്യം വന്നിരുന്നു പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്. പക്ഷേ അന്ന് സൈന്യത്തിന് കൂലി കൊടുക്കേണ്ടി വന്നു സംസ്ഥാന സർക്കാരിന്. കേന്ദ്രം കൂലി നൽകണമെന്ന് ആവശ്യപ്പെട്ടു, അതുപോലും ഇളവ് ചെയ്ത് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. അതുമാത്രമല്ല, Kerala ത്തിന് ആ സമയത്ത് അനുവദിച്ച റേഷൻ അരി, ആ അരിക്കും പണം ചോദിച്ചു വാങ്ങി കേന്ദ്ര സർക്കാർ എന്നത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈന്യം വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ സൈന്യം വന്ന് പ്രവർത്തിച്ച ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയതിൻ്റെ ചെലവ് വഹിക്കണം എന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമോ എന്നറിയില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ കൂലി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുമോ എന്നറിയില്ല. അങ്ങനെ ആവശ്യപ്പെടും എന്നാണ് പാർലമെന്റിൽ അമിത്ഷാ നൽകിയ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം Kerala ത്തെ കുറ്റപ്പെടുത്തുകയാണ് അമിത്ഷാ ചെയ്തത്. ഇപ്പോൾ SURESH GOPI പറയുന്നത് നിയമവശം പരിശോധിക്കണം എന്നാണ്. നിയമവശം ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് നീണ്ട് നീണ്ട് പോകും. പിന്നെ എപ്പോഴാണ് കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ പഠിക്കുകയും വിശകലനം ചെയ്യുകയും അറിയിക്കുകയും ചെയ്യുക? ഒരു ദിവസം പോലും വേണ്ട. കാരണം Kerala ത്തെ നടുക്കിയ ദുരന്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലോകം മുഴുവൻ Kerala ത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികളും യുവാക്കളും Kerala ത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് റീലുകളും പ്രസ്താവനകളും ഇറക്കുന്നു. അയൽ സംസ്ഥാനങ്ങൾ Kerala ത്തെ സഹായിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരുന്നു. അപ്പോഴും കേന്ദ്ര സർക്കാർ ഒരക്ഷരം മിണ്ടുന്നില്ല. സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് വരട്ടെ. കാലാവസ്ഥാ ദുരിതമുണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകാറുണ്ട്. ആ റിപ്പോർട്ടിന് മേലിൽ കേന്ദ്ര സർക്കാർ ഒരു സമിതിയെ വെക്കും. ആ സമിതി വന്ന് Kerala ത്തിൽ പരിശോധിക്കും. എപ്പോഴാണ് വരൾച്ച ദുരിതമുണ്ടാകുമ്പോൾ റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൊടുത്ത് ഉദ്യോഗസ്ഥന്മാർ വരുന്നത് എപ്പോഴാണ്? മഴക്കാലത്ത്. അപ്പോൾ വരൾച്ച പോകും. മഴക്കാലത്ത് ദുരിതമുണ്ടായാൽ അതിന് റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൊടുത്ത് വരുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ വരുന്നത് എപ്പോഴാണ്? വേനൽക്കാലത്ത്. അപ്പോൾ യഥാർത്ഥ ദുരിതം ദുരന്തം എന്താണ് എന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകില്ല. ഉദ്യോഗസ്ഥർ അത് ബോധപൂർവം വൈകിപ്പിക്കും. അങ്ങനെ Kerala ത്തിന് ഒന്നും ലഭിക്കില്ല. അത് തന്നെയാകുമോ വയനാട്ടിലും സംഭവിക്കുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. SURESH GOPI ഒരു കാര്യം മനസ്സിലാക്കണം, Kerala ത്തിലെ ജനങ്ങൾ ഒന്നടങ്കം താങ്കൾക്ക് എതിരാണ്. താങ്കളുടെ ഇടപെടൽ വളരെ വളരെ മോശമാണ്. കാരണം Kerala ത്തിൽ നിന്നുള്ള എം പിയാണ്, Kerala ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എം പിയാണ് താങ്കൾ. അതുകൊണ്ട് താങ്കൾക്ക് ഉത്തരവാദിത്വം വളരെ വളരെ കൂടുതലാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് Kerala ത്തിലെ ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ SURESH GOPI താങ്കളൊരു വൻ പരാജയമാണ് എന്ന് പറയേണ്ടി വരും.